ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായ രുദ്രു യൂണിവേഴ്സൽ സ്പാർക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാവ രുദ്രുവിൻ്റെ പുതിയൊരു ലാഗ് ഞങ്ങൾ തുടങ്ങുകയാണ്. ഞങ്ങളുടെ ഈ പുതിയ യാത്രയിലെ ഓരോ നിമിഷം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ കുഞ്ഞും ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായുമാണ്. അവരുടെ നിഷ്കളങ്കമായ കണ്ണുകളിൽ ലോകം ഒരു അത്ഭുതമാണ്. ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു. എൻ്റെ മകൻ രുദ്രു ജനിച്ചപ്പോൾ അവൻ്റെ കുഞ്ഞു കാലടികൾ, കുഞ്ഞു വിരലുകൾ, അവൻ്റെ ആദ്യ ചിരി, ആദ്യത്തെ കുസൃതി, ഓരോ നിമിഷവും ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ഈ ലോകം അവനെ പഠിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ അവൻ്റെ നിഷ്കളങ്കതയും സന്തോഷവും അവൻ്റെ ലോകം എത്രത്തോളം മനോഹരമാണെന്നും നിങ്ങളെ കാണിക്കുന്നു ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ Rudru Universal Spark എന്ന ഈ ചാനൽ ആരംഭിച്ചത്. ഇത് വെറും ഒരു വീഡിയോ അല്ല, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ സന്തോഷത്തിൻ്റെയും വേദനയുടെയും അവൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിൻ്റെയും നേർചിത്രമാണ്. ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ നിമിഷങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ ലോകം അത് നിറയെ അത്ഭുതങ്ങളാണ്. ഒരു വയസ്സുകാരൻ്റെ നിഷ്കളങ്കമായ ചിരി കേൾക്കുമ്പോൾ, അവൻ്റെ കുഞ്ഞിക്കാലടികൾ കാണുമ്പോൾ നമ്മുടെ എല്ലാ വിഷമങ്ങളും നമ്മൾ മറക്കും. എൻ്റെ മകൻ രുദ്രു, അവൻ ഞങ്ങളുടെ ലോകം മാറ്റിമറിച്ചു. അവൻ്റെ കളിച്ചിരികൾ, കുസൃതികൾ, തമാശകൾ, ഓരോ പുതിയ ചുവടുവെപ്പും ഞങ്ങൾക്കും ഒരു ആഘോഷമാണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. വാക്കുകൾക്കപ്പുറം ഹൃദയം കൊണ്ടറിയുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ അത്ഭുതമാണ് ഞങ്ങളുടെ മോനൂട്ടനായ രുദ്രു. രുദ്രൂട്ടനിപ്പം ഒരു വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസം കഴിയുമ്പോഴും അവൻ ഞങ്ങളുടെ ലോകം വലുതാക്കുകയാണ്. ഈ സന്തോഷം ഞങ്ങളുടെ മാത്രം സന്തോഷമല്ല, അത് നിങ്ങളുടെയുമായി പങ്കുവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. രുദ്രുവിനൊപ്പമുണ്ടായ അനവധി ഫണ്ണി മുഹൂർത്തങ്ങൾ ഞങ്ങളെല്ലാവരും ചിരിപ്പിച്ചിട്ടുണ്ട്. ചെറിയ കളികൾ, വീട്ടിൽ മുഴുവൻ കേൾക്കുന്നവൻ്റെ സൗണ്ട് എല്ലാം ചേർന്ന് ഓരോ ദിവസവും സ്പെഷ്യലാക്കി. ഞങ്ങൾ ഈ രാജ്യത്ത് താമസിക്കുമ്പോൾ യുക്കൽ ഇവിടുത്തെ ജീവിതം രുദ്രുവിനൊപ്പം ചെലവഴിക്കുന്ന ചെറിയ ഫാമിലി മൊമെൻറ്റ്സും എല്ലാം കൂടി ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായി. ഈ യാത്രയിൽ കിട്ടുന്ന സന്തോഷം, ചിരി, ഓർമ്മകൾ എല്ലാം നിങ്ങളുമായി പങ്കിടാനാണ് ഞങ്ങളുടെ ഈ ചാനൽ തുടങ്ങിയത്. ഈ ചാനൽ ഫാമിലി, ഹാപ്പിനെസ്, മെമ്മറീസ് എല്ലാം ചേർന്ന ഒരു ഒരു ചെറിയ സ്പാർക്കാണ്. അതുകൊണ്ട് തന്നെയാണ് Rudru Universal Spark. ഒരു ലോകത്ത് ഏറ്റവും നിഷ്കളങ്കമായ കാഴ്ച ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയം വേണ്ട, അത് കുഞ്ഞുങ്ങളാണ്. അവർ വെറും മനുഷ്യരല്ല, സ്നേഹത്തിൻ്റെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ രൂപങ്ങളാണ്. ഒരു കുഞ്ഞ് ചിരിക്കുമ്പോൾ ആ ചിരിയിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും മാഞ്ഞു പോകുന്നതായി കാണാം. ആ നിഷ്കളങ്കമായ കണ്ണുകളിൽ നോക്കുമ്പോൾ ലോകം എത്ര മനോഹരമാണെന്ന് നമ്മൾ തിരിച്ചറിയും. കുഞ്ഞുങ്ങൾ ഒരു പൂവിനെ പോലെയാണ്. അവർ വളരാൻ തുടങ്ങുമ്പോൾ ഓരോ ദിവസം പുതിയ ഇതളുകൾ വിടരുന്നു. അവരുടെ കൊച്ചു കൈകൾ നമ്മുടെ വിരലുകളിൽ മുറുകെ പിടിക്കുമ്പോൾ അതൊരു സാധാരണ സ്പർശമല്ല, അതൊരു വാഗ്ദാനമാണ്, ഒരു പ്രത്യാശയാണ്. അവരുടെ കൊച്ചു കാലടികൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പുതിയ വഴികളും തുറക്കുന്നു. അവർ ഓരോ വാക്ക് പറയുമ്പോഴും അത് നമ്മൾ കേട്ട ഏറ്റവും മനോഹരമായ കവിതയായി മാറും. ഒരു കുഞ്ഞിൻ്റെ ജനനമെന്ന് ഒരു കുടുംബത്തിൽ മാത്രമല്ല, ഒരു ലോകത്തിൽ തന്നെ ഒരു പുതിയ തുടക്കമാണ്.
ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു ഉത്സവമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. ഈ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.